Hello, welcome to my YouTube channel. നമ്മൾ ഇന്ന് ആദ്യത്തെ ലോങ് വീഡിയോ ചെയ്യാണ്. ഞാൻ ആദ്യമായിട്ട് തന്നെ ചെയ്യുന്നതൊരു ഷെയിൻ ഹോളാണ്. കുറച്ച് സാധനങ്ങൾ ഞാൻ ഷെയിനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഓർഡർ ചെയ്യാറ് ഡ്രസ്സും ആക്സസറീസും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഞാനൊരു പുതിയ കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അതിന് വേണ്ടി ഓർഡർ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതെന്താണെന്ന്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സാധനം നോക്കിയാലോ. ഇതാണ് ആദ്യത്തെ സാധനം. ഇത് കുറച്ച് പൈപ്പിംഗ് ബാഗ്സ് ആണ്. അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്. ബേക്കിംഗ് ആണ്, ആദ്യത്തെ ട്രൈ ആണ്. എപ്പോൾ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പം വീക്ക് ഡേയ്സ് ആണ്. വീക്കെൻഡിൽ എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ ചെയ്യണം എന്നാണ് ആലോചിക്കുന്നത്. ഇതിപ്പം കുറച്ച് പൈപ്പിംഗ് ബാഗ്സ് ആയിരുന്നു. ഇതൊരു ടെൻ പീസസ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, ഇത് ആ സമയമാകുമ്പോൾ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ടെൻ പീസസിൻ്റെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് പിന്നെ എൻ്റെ നാത്തൂൻ സിസ്റ്ററിലോ ബേക്കറാണ്. അപ്പം ആളോടൊക്കെ ചോദിച്ചിട്ട് വേണം എനിക്കിതൊന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നാണ് കേട്ടോ ഈ ബേക്കിംഗ് എന്ന് പറയുന്ന ആ ഒരു ആഗ്രഹം മനസ്സിൽ വന്നത്. എനിവേ, ഇതാണ് ആദ്യത്തെ ഐറ്റം, പൈപ്പിംഗ് ബാഗ്സ്. ഇതിന് വളരെ കുറവ് വിലയുണ്ടായിരുന്നുള്ളൂ. വളരെ ഒരു ഒരു പൗണ്ടിനൊക്കെ താഴെയുള്ള ഒരു റേറ്റ് ആയിരുന്നു ഞാൻ എടുക്കുമ്പോൾ ഇതിനുണ്ടായിരുന്നത്. രണ്ടാമത്തെ ഐറ്റം നോസിൽസ് ആണ് കേട്ടോ. ഈ ക്രീം വെച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് അതിൻ്റെ പ്രോപ്പർ ടേംസ് ഒന്നും അറിയത്തില്ല ബേക്കിങ്ങിൻ്റെ. ഞാൻ നോസിലാണ് കണ്ടത്. ഇതിനകത്ത് ഒരുപാട് നോസിലുണ്ട് കേട്ടോ. അതായത് പൈപ്പിംഗ് ബാഗിന്റെ ഫ്രണ്ടിൽ കണക്ട് ചെയ്യുന്ന സാധനമാണ്. നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള പല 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 ഇതിന്റെ എൻഡിൽ ഇത് കണ്ടോ, ചെറിയ ഹോളുണ്ട്, ഇങ്ങനെയുള്ള ഷേപ്പ് ഉണ്ട്. അപ്പം പല ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇതും പഠിക്കണം എനിക്ക്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇതൊരു നാല് എട്ട് പീസുള്ള നോസിലും പിന്നെ അതിന്റെ ഒരു റീയൂസബിൾ പൈപ്പിംഗ് ബാഗാണിത്. ഇതിന്റെ കൂടെ തന്നെ ഇതുണ്ടായിരുന്നതാണ്. ഇത് റീയൂസബിൾ ആണ്. ഇതിങ്ങനെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പം ഇതാണ് രണ്ടാമത്തെ ഐറ്റം. പിന്നെ മൂന്നാമത്തെ ഐറ്റം വീണ്ടും ഒരു നോസിലാണ്. നോസിലിന്റെ ഒരു സെറ്റാണ്. ഇത് ഞാൻ അതിൻ്റെ ഇതിനും വളരെ കുറവ് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഒരു പൗണ്ടിനൊക്കെ താഴെയുള്ള ഇതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് ഇച്ചിരി വലുതാണ്. ഇത് വലിയ വലിയ കേക്കുകൾ ചെയ്യാനാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ സൈസ് ഒന്ന് നോക്കാണ്ടാണ് വാങ്ങിച്ചത്. അത് മാത്രമല്ല ഇതുണ്ട് ഇത്ര വലിയ വലിയ സാധനങ്ങളാണ്. എനിവേ, ഇത് ഇതിന് ഇതിൻ്റെ റിവ്യൂ ഞാൻ നോക്കിയപ്പം എല്ലാവരും നല്ല കേക്കിൽ നല്ല ഷേപ്പുള്ള ഫ്ലവേഴ്സ് ചെയ്തെടുക്കുന്ന കണ്ടു കണ്ടു. ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ്, നല്ല നല്ല റോസസ് ഒക്കെ ചെയ്തെടുക്കുന്ന കണ്ടു. അപ്പം എനിക്ക് നമ്മൾ ആദ്യമായിട്ട് കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്ഷനിൽ മറ്റേ നോസിൽ വെച്ച് റോസസ് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇത് വെച്ചൊന്ന് ട്രൈ ചെയ്യാം, അപ്പം നല്ലൊരു പെർഫെക്റ്റ് റോസ് കിട്ടും എന്നുള്ള ഒരു ചിന്തയിൽ വാങ്ങിച്ച സാധനമാണിത്. എനിവേ, ഇത് നാലെണ്ണമുണ്ട്. ഇതും ഒരു പൗണ്ടിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ വില. അപ്പം ഈ ഒരു സാധനമാണ് ഇത്. പിന്നെ അടുത്ത സാധനം എന്ന് പറയുന്നത് ഇത് ബേക്കിങ്ങുമായി ബന്ധപ്പെട്ട സാധനമല്ല, ഇതൊരു കബോർഡ് ലൈനറാണ് കേട്ടോ. ഇത് നമ്മുടെ കബോർഡൊക്കെ, ഞങ്ങളുടെ ഇവിടുത്തെ കബോർഡ് എന്ന് പറയുന്നത് വൈറ്റ് ആണ്. അപ്പം നമ്മുടെ മസാലാസും ഓയിലൊക്കെ തട്ടി അത് ഭയങ്കരമായിട്ട് സ്റ്റെയിൻ ആവുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഈ കബോർഡ് ലൈനർ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി മര്യാദയ്ക്ക് ഇരുന്നോളൂ എന്ന് വിചാരിച്ച് വാങ്ങിച്ചൊരു ഐറ്റമാണ്.
പിന്നത്തെ ഐറ്റം ഈ നൈഫാണ്. ഈ ബേക്കേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന നൈഫാണ്. നമ്മളിങ്ങനെ ഞാൻ പക്ഷേ ഇവിടെ ഒരു കേർവ് ഉണ്ടാവും എന്ന് വിചാരിച്ചു, പക്ഷെ അതില്ലപ്പോൾ. എനിവേ ഇത് ക്രീം എടുത്ത് നമ്മളിങ്ങനെ എന്താ അതിനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. കേക്കിനെ ക്രീം കോട്ടിങ് ചെയ്യുന്ന സാധനമാണിത്. എനിക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇത് ലാർജാണ് ഞാൻ എടുത്തത്, കുറച്ച് ലാർജായി പോയി. എനിവേ പിന്നെ ഈ സാധനങ്ങളൊന്നും എനിക്ക് വേസ്റ്റ് ആവില്ല കേട്ടോ, കാരണം ഞാൻ ഉപയോഗിച്ചില്ലെങ്കിലും ചേച്ചിയുണ്ട്, ചേച്ചിക്ക് കൊടുക്കാൻ എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ധൈര്യത്തിൽ ഇങ്ങനെ വാങ്ങിയത് കേട്ടോ. ഒരു പക്ഷേ ബേക്കിങ്ങിൻ്റെ ആഗ്രഹം പോയാലും ഇതൊന്നും ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് പോകത്തില്ല. പിന്നെ ഞാൻ ഇത് ഈ നൈഫ് ഇത്രയും വലുതാണ്, പക്ഷെ ഇത്രയും വലുത് വേണ്ടായിരുന്നു, മീഡിയം ഓർഡർ ചെയ്താൽ മതി എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതാണ് അടുത്ത ഐറ്റം. വേറൊരു ഐറ്റം എന്ന് പറയുന്നത് ഇതേ നമ്മുടെ എന്താ അതിന് പറയുക, കേക്ക് മോൾഡാണ്. കേക്കിൻ്റെ മിക്സ്ചർ ഇതിനകത്ത് വെച്ചാണ് നമ്മൾ ഓവനിലേക്ക് വെക്കുന്നത്. അപ്പം ഇതിങ്ങനെ ഡിറ്റാച്ചബിൾ ആണ്. ഇതിനകത്താണ് നമ്മൾ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കിങ്ങനെ എടുക്കാം. പക്ഷേ ഇത് ഞാൻ ഷെയ്നിൽ നല്ല വാങ്ങിയത്. ഈ ഐറ്റം ഞാൻ ഷെയ്നിൽ നിന്ന് ഓർഡർ ചെയ്ത സമയത്ത് ഓർഡർ ഒരുപാട് ഡിലേ ആയിരുന്നു. അതിലൊരു ഐറ്റം ക്യാൻസൽ ആയിപ്പോയി. ആ ഐറ്റമാണ് ഇത്. അപ്പം ഞാനിത് ടെസ്കോന്ന് പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷെ റേറ്റൊക്കെ ഏകദേശം ഒരേപോലെ ആയിരുന്നു. എന്നാലും ഷെയ്നിലെ ഓർഡർ ഒരുപാട് ഡിലേ ആയിട്ട് അതൊരു പത്ത് പതിനഞ്ച് ദിവസം എടുത്തിട്ടാണ് ഇത് വന്നത്. സാധാരണ ഷെയ്നിൽ എയ്റ്റ് ടു ട്വൽവ് ഡേയ്സ് ആണ് നോർമൽ ഷിപ്പിങ്ങിൻ്റെ ഒക്കെ ഡേയ്സ് വരുന്നത്, അവരങ്ങനെയാണ് പറയാറ്. പക്ഷേ ഇതൊരു പതിനഞ്ച് പതിനാറ് ദിവസം എടുത്തിട്ടാണ് ഇത് വന്നത്. കാരണം അവർക്ക് ഒരുപാട് ഓർഡർ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഓർഡർ ഡിലേ ആവുന്ന അവർ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ അതിലൊരു ഓർഡർ ക്യാൻസലും കൂടി ആയിപ്പോയി. അപ്പം ആ ഐറ്റം ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചു. അപ്പം അതാണിത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിയ ഒരു ഐറ്റം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതെന്ന് പറയുന്നത് ഈ കേക്കിൻ്റെ ഇങ്ങനെ തിരിക്കണ, നമ്മളിപ്പോൾ കേക്ക് കോട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ ക്രീം ഇട്ട് കോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ അടിയിൽ തിരിക്കണ ഒരു സാധനമില്ലേ, അതാണിത്. എനിക്കറിയാമായിരുന്നു ഇത് ചെറുതാവുമെന്ന്. പക്ഷെ ഞാൻ ഇതിന് പറ്റിയ കേക്ക് മോൾഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ക്യാൻസൽ, ഇത് നന്നായിട്ട് തിരിയുന്നുണ്ട് കേട്ടോ, ക്യാൻസലായി പോയി. അപ്പം ഞാൻ വാങ്ങിച്ച സാധനം വലുതായി പോയി. ഇപ്പം ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കരമാണ്. അപ്പം ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അല്ലെ പിന്നെ ഞാൻ കേക്ക് ചെയ്തിട്ട് പിന്നെ അത് റൗണ്ട് ഷേപ്പിൽ എങ്ങനെയെങ്കിലും മുറിച്ചെടുത്തിട്ട് ഇതിന് പറ്റുന്ന രീതിയിൽ യൂസ് ചെയ്യണം. ഞാൻ ഇതിന് പറ്റുന്ന ഒരു കേക്ക് മോൾഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ക്യാൻസലായി പോയി. പിന്നെ എനിക്കത് അവൈലബിൾ ആയിരുന്നില്ല, ടെസ്കോയിൽ ഇത്രയും സൈസ് ഉണ്ടായിരുന്നില്ല. എനിവേ എന്ത് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കാം. കേക്ക് ചെയ്യണ വീഡിയോ ഞാൻ എന്തായാലും ഇടും, അപ്പം നിങ്ങൾക്ക് കാണാം ഞാനിത് യൂസ് ചെയ്തോ ഇല്ലയോ, അത് ഇതുകൊണ്ട് എന്ത് ചെയ്തു എന്ന്. പിന്നെ ഞാൻ ആ റിവ്യൂക്കകത്ത് ഇത് പറയുന്നത് കേട്ടു, ഇത് കുറച്ച് കഴിയുമ്പോൾ കപ്പ് കേക്ക്സിനൊക്കെ നമ്മളിപ്പോൾ കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ സെയിം കപ്പ് കേക്ക്സ് ഉണ്ടാക്കുമ്പോൾ അതിന് പറ്റിയൊരു സ്റ്റാൻഡും കൂടിയാണ് ഇത് എന്ന് പറയുന്നത് പറഞ്ഞു കണ്ടിട്ടെടുത്താണ്. പിന്നെ ഇതിൻ്റെ വലുതുണ്ടായിരുന്നു, പല സൈസിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് നമ്മുടെ ഒരു കുഞ്ഞു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു, ഒരു ക്യൂട്ട് കുഞ്ഞു കേക്ക്. പക്ഷേ അബദ്ധം പറ്റിപ്പോയി. എനിവേ നമുക്കിത് നോക്കാം എന്താവുമെന്ന്. പിന്നെ പിന്നെ ബേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സാധനമൊന്നുമല്ല, ഒരു ഐസ് ട്രേ ആണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇതിനകത്ത് ഇഷ്ടപ്പെട്ടതെന്ന്, ഇതുവരെ കണ്ടതിൽ ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറയും. കാരണം നിങ്ങളെ പോലെ ഞാനും ഓപ്പൺ ചെയ്തില്ല, ഇപ്പോഴാണ് ഞാനിതൊക്കെ ഓപ്പൺ ചെയ്യുന്നത്.
ഞങ്ങളുടെ ഇവിടുത്തെ ഐസ് ട്രേ കാണുന്നില്ല, എവിടെ പോയി എന്ന് ആർക്കും അറിയത്തില്ല. അപ്പം ഞാൻ കുറേ നാളായിട്ട് എപ്പോഴും മറന്നു പോകും, എന്ത് വാങ്ങിക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ എന്ത് ഓർഡർ ചെയ്യുമ്പോഴും ഈ സാധനം മറന്നു പോകും കേട്ടോ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഐസ് ട്രേ വാങ്ങിച്ചതാണിത്. ഇതിനൊരു അടപ്പൊക്കെ ഉണ്ട്. ഒരു പൗണ്ടിൽ ഒരു പൗണ്ടിൽ കുറവാണ് ഇതും. അപ്പം അപ്പം ദേ നല്ലൊരു ഐസ് ട്രേ ആണ്, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ഒരു റബ്ബർ ഒരു സിലിക്കോൺ ടൈപ്പ് മെറ്റീരിയൽ ആണ്. അപ്പം നമുക്ക് നമ്മുടെ മറ്റ് ഐസ് ട്രേ പോലെ ഇങ്ങനെ ഭയങ്കര ഹാർഡല്ല, നമ്മളിങ്ങനെ പുഷ് ചെയ്യുമ്പോഴത്തേനും ഐസ് വീണോളും. സോ നല്ലൊരു സാധനം, എനിക്കിഷ്ടമായി, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഒരു ഐറ്റം, ഇനിയിപ്പം ബേക്കിംഗ് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അത് നമുക്ക് എടുക്കണ്ട. പിന്നെ നമുക്ക് ഞാൻ ഓർഡർ ചെയ്ത വേറൊരു ഐറ്റമാണ്. ഷെനിന്ന് എന്തായാലും ഓർഡർ ചെയ്യുമ്പം നമുക്ക് ക്ലോത്ത്സ് എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു എനിക്കൊരു വൈറ്റ് ടോപ്പ് ഒരു ഒരു കാര്യത്തിന്റെ കൂടെ ഒരു ഡ്രസ്സിന്റെ കൂടെ ഇടാൻ വേണ്ടി വേണമായിരുന്നു. അപ്പം അങ്ങനെ ഒരു വൈറ്റ് ടോപ്പ് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ലതാണ്, പ്രശ്നമൊന്നുമില്ല, എൻ്റെ കറക്റ്റ് സൈസാണ്, കുഴപ്പമില്ലാത്തൊരു ഇതൊരു ജാക്കറ്റിൻ്റെ അടിയിലിടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്, ജാക്കറ്റിലൊരു ബ്ലേസറിൻ്റെ അടിയിലിടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പം ഇത് നല്ലൊരു സാധനമാണ്. പിന്നെ ഞാനൊരു പൈജാമ സെറ്റാണ് ഓർഡർ ചെയ്തത്. ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്നൊരു പൈജാമ സെറ്റ് വീട്ടിലിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ചെറിയ ചെറിയ പ്രിൻ്റ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് എന്നെ തന്നെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ കുഞ്ഞു റോസസ് ആയിട്ടുള്ള നല്ലൊരു പ്രിൻ്റാണ്, മെറ്റീരിയൽ നല്ല രസമുണ്ട്, നല്ല സുഖമാണ്. ഈ സമ്മറിന് പറ്റിയൊരു പൈജാമ സെറ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഷോർട്സ് ആണ്. അപ്പം അപ്പം ഇത്രയൊക്കെയുള്ളൂ ഷെയിൻ ഹോൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.